നമസ്കാരം. വൃദ്ധ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് കളയുന്ന ഇളം തലമുറ. പിൻസീറ്റിലെത്രയ്ക്കു നേരെ ഇരുത്തിയിട്ടുമോരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ. പിൻസീറ്റിലെത്രയ്ക്കു നേരെ ഇരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ. റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിലെന്ന ഹൃദ്യമായ കവിത ആരംഭിക്കുന്നത് ഈ വരികളിലൂടെയാണ്. അമ്മയെ കാറിന്റെ പിന്നിലിരുത്തി മകൻ നഗരം കാണിക്കാൻ ഇറങ്ങിയതല്ല. അമ്മയെ കാറിന്റെ പിൻസീറ്റിലിരുത്തി ഉപേക്ഷിക്കാൻ കൊണ്ടുപോകുന്ന ഒരു മകൻ. യാത്രയിൽ ഇരുട്ടിൽ പലയിടങ്ങളിലും അമ്മയെ ഉപേക്ഷിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. വിദ്യാലയമുറ്റത്ത്, ആശുപത്രി മുറ്റത്ത്, കോവിലിന് മുറ്റത്ത്. പക്ഷേ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് ഇരമ്പി വരുമ്പോൾ മകൻ നിസ്സഹായനായി പോവുകയാണ്. തനിക്കതിന് കഴിയില്ല എന്ന് അവൻ തിരിച്ചറിയുകയാണ്. ഈ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അമ്മയെയും അച്ഛനെയും ഒക്കെ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന അവരെ അവരുടെ നോവുകളിൽ, അവരുടെ വിഷമങ്ങളിൽ ചേർത്ത് പിടിക്കാൻ ഇന്ന് നമുക്ക് കഴിയാതെ പോകുന്നു. പരസ്പരം പഴി പറഞ്ഞും പോരായ്മകൾ പറഞ്ഞും വൃദ്ധർ ഇളം തലമുറയെ നോവിക്കുമ്പോൾ അതവരുടെ വാർദ്ധക്യത്തിന്റെ ലക്ഷണമായി കരുതാതെ അവരെ ഉപേക്ഷിച്ച് കളയാൻ ശ്രമിക്കുന്ന ഇളം തലമുറ. അവർ നമുക്ക് വേണ്ടി ചെയ്തു തന്ന നന്മകളൊക്കെ ഒന്ന് മനസ്സിരുത്തി ആലോചിക്കാം. പണ്ട് കൈപിടിച്ച് പള്ളിയിൽ കൊണ്ടുപോയതും കുരിശു വരപ്പിച്ചതും പെരുന്നാളിന് കൊണ്ടുപോയതുമെല്ലാം നമുക്ക് വീണ്ടെടുക്കാം. ഏറ്റവും ഉപരിയായി ഈശോയെയും മാതാവിനെയും സഭയെയുമൊക്കെ നമുക്ക് തന്നത് അവരാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ തന്നെ അവരെ ചേർത്ത് നിർത്താനും അവരുടെ വാർദ്ധക്യം നിറമുള്ളതാക്കി മാറ്റുവാനും നമുക്ക് കഴിയും. നന്ദി.